ഹായ്, നമസ്കാരം, സുധിനാണ്. ഞാനെന്നുള്ളതേ അമ്പലവയലാണ്. അമ്പലവയൽ ഒരു സൈറ്റിലാണുള്ളത്. അപ്പോൾ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ അമ്പലവയൽ സൈറ്റിൽ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെയിൻ ലിങ്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈറ്റിൽ തന്നെയാണ് നമ്മളുള്ളത്. ഇവിടെ നമ്മൾ കുറച്ച് പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റിനോവേഷൻ, വീടിൻ്റെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് കുറച്ചുകൂടി ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ, വീടിൻ്റെ കംപ്ലീറ്റ് വർക്ക്, കുറച്ച് ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യാൻ നോക്കുന്നത് 3D welded മെഷാണ്. കാരണം നമ്മൾ രണ്ടാഴ്ച മുന്നേ ഒരു വീഡിയോ വൈറലായിട്ട് ഭയങ്കരമായിട്ട് എൻക്വയറി ആയിരുന്നു ഈ 3D welded mesh എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്. എൻ്റെ കയ്യിലിരിക്കുന്നത് അതിൻ്റെ ഒരു സാമ്പിൾ പീസാണ്. ഒപ്പം രണ്ട് ടൈപ്പ് ക്ലാമ്പ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ രണ്ടും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഇവിടെ ചെയ്തത് ഏകദേശം ഒരു 40-45 മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഏരിയയാണ്. 4 അടി ഹൈറ്റാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ കല്ലെല്ലാം കെട്ടി പൊക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അവൈലബിലിറ്റീനെ കുറിച്ച് ആദ്യം ഞാൻ പറയാം. അതായത് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കുന്ന സമയത്ത് ചോദിക്കുന്നതാണ് ഇതിൻ്റെ ഹൈറ്റുകൾ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ 3D mesh എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് 3 അടി, 4 അടി, 5 അടി, 6 അടി നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. നമ്മുടെ സാധാരണ ചെയിൻ ലിങ്കോ അല്ലെങ്കിൽ മറ്റുള്ള ഫെൻസിങ് പ്രൊഡക്റ്റിനെ വെച്ചിട്ട് ഒരിക്കലും നമുക്കിത് കമ്പയർ ചെയ്യാൻ പാടില്ല. ഇത് നമുക്ക് വരുന്ന ഈ വയർ എന്ന് പറയുന്നത് 4 mm തിക്നെസ്സുള്ള വയറും അതുപോലെ തന്നെ പൗഡർ കോട്ട് ചെയ്തിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഗ്രീൻ കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കാലുകൾ എന്ന് പറയുന്നത് 60/40, നമ്മൾ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞാണ് 60/40 ടാറ്റയുടെ G rectangle tube powder coat ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇതിന് രണ്ട് തരത്തിലുള്ള, ഇത് നമ്മുടെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ കുറച്ച് പഴയ ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു. ആ പഴയ ക്ലിപ്പുകൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ക്ലിപ്പാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ വരുന്നത് സ്പൈഡർ ക്ലാമ്പ് എന്ന് പറയുന്ന നമ്മൾ കഴിഞ്ഞ വൈറലായിട്ടുള്ള വീഡിയോയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സ്പൈഡർ ക്ലാമ്പാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട്, നമ്മുടെ ഓൾഡ് സ്റ്റോക്ക് കുറച്ച് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നോർമൽ പഴയ മെത്തേഡ് ഉള്ള ഈ ഒരു ക്ലാമ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, ഇവിടുത്തെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഇതിൽ നമുക്കിത് ചെയ്യുന്നിടത്ത് 2-3 മെത്തേഡുകളുണ്ട്. അതായത് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മതിലിൻ്റെ മുകളിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരുടെയും പ്രശ്നം നായ്ക്കൾ വീട്ടിലേക്ക് കയറുന്ന പ്രശ്നം കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നായ കയറുന്നതിനാണ് കേട്ടോ നമുക്ക് മിക്കവാറും എൻക്വയറീസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മതിലിൻ്റെ മുകളിൽ വെക്കാൻ നല്ലൊരു മെറ്റീരിയലാണ്. പക്ഷേ ഞാൻ ഏകദേശം ഇതിൻ്റെ കോസ്റ്റ് പറഞ്ഞത്, ഇത് നമുക്ക് 4 അടി ഹൈറ്റിൽ നമുക്ക് ഏകദേശം ചെയ്ത് വരുമെങ്കിൽ ഒരു 50 മീറ്ററിൻ്റെ മുകളിൽ നമുക്ക് ഏരിയ ആണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്കൊരു 2400 2450 രൂപ നമുക്ക് ഏകദേശം മീറ്ററിന് വരും. അതിലുപരി നമുക്ക് അതിൽ കുറവ് ഏരിയ വരുന്നതിനനുസരിച്ച് നമ്മുടെ എക്സ്പെൻസ് കൂടും, മറ്റുള്ള ലേബർ ചാർജ് കൂടും, അതിനനുസരിച്ച് മീറ്റർ ചാർജിൽ ഗണ്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അതിനാനുപാതികമായിട്ട് ഇതിൻ്റെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ചും റേറ്റിൽ വ്യത്യാസം വരും. ഈ ഒരു ഒറ്റ പാറ്റേണിൽ മാത്രമാണ് ഈ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാതെ വേറെ പാറ്റേൺസോ കാര്യങ്ങളോ ഒന്നും ഇതിൽ അവൈലബിൾ അല്ല. നമുക്ക് 2.5 മീറ്ററിൻ്റെ പാനൽസ് ആയിട്ടാണ് വരുന്നത്. എല്ലാ 2.5 മീറ്ററിലും ഓരോ കാല് കൊടുത്തിട്ട് ഈ കാലിൻ്റെ സെൻറ്ററിലാണ് നമ്മളുടെ ഈ ഒരു ഫെൻസിങ്ങിൻ്റെ ജോയിൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ക്വാളിറ്റി ഞാൻ പറഞ്ഞു, ടാറ്റയുടെയാണ് എല്ലാ കംപ്ലീറ്റ് പ്രൊഡക്റ്റ് ടാറ്റയുടെയാണ് വരുന്നത്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളെ ഓൾറെഡി RCC belt ഉണ്ടായിരുന്നു. ബെൽറ്റിൻ്റെ മുകളിൽ പ്ലേറ്റ് അടിച്ച് അതിൻ്റെ മുകളിൽ കാല് വെൽഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചെയ്തത്. ഇനി അടിയിലൂടെ ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിലൂടെ നമ്മൾ ബോക്സ് അടിച്ച് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ഇവിടെ ചെയ്തിട്ടുള്ള മെത്തേഡ് ഇങ്ങനെയാണ്. ഇത് മതിലിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ വെട്ടുകല്ലൊക്കെ വെച്ചിട്ടുള്ള മതിലാണെങ്കിൽ നമുക്ക് പ്ലേറ്റ് അടിച്ചിട്ട് പരമാവധി നോക്കിയിട്ട് ചെയ്യാം. ഒരിക്കലും വെട്ടുകല്ലിൻ്റെ മുകളിൽ നിൽക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലത് വെട്ടുകല്ല് പൊളിച്ചെടുത്തിട്ട് അതിനിടയ്ക്ക് കാല് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും വേറെ RCC വാളോ ഏത് മെത്തേഡിലാണെങ്കിലും ഓരോ സ്ഥലത്ത് ഓരോ മെത്തേഡിൽ നമുക്കിത് ചെയ്യാൻ കഴിയും, ഒന്നും കുഴപ്പമില്ല. ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഇതിന് വരുന്നത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വാളിൻ്റെ മുകളിൽ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഒരു കൂടുതലായിട്ടുള്ള എൻക്വയറീസ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം 4 ലക്ഷം വ്യൂവേഴ്സിൽ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു നമ്മുടെ കോഴിക്കോട് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ. അങ്ങനെയൊക്കെയാണ് ഈ സൈറ്റിലെ ഇന്നത്തെ കാര്യങ്ങൾ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വീടിൻ്റെയും മുറ്റത്തിൻ്റെയും ലാൻഡ്സ്കേപ്പിംഗ് വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി പറഞ്ഞാൽ 1.5 ഏക്കർ സ്ഥലമായിരുന്നു. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയിൻ ലിങ്ക് ഫെൻസിങ് ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലൈൻറ്റ് നെക്സ്റ്റ് വീക്കിൽ വരുന്നുണ്ട്. പുള്ളിയുടെ റിവ്യൂ കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യും. എനിവേ, ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ കാണുന്നതിലേക്കും ബൈ.